ചേച്ചി, ചേച്ചി, പലചരക്കടയിൽ നിന്ന് വന്നിരിക്കുക ചേച്ചി.
ആരാ അത്? ആ വരുന്നു. എന്താ അത്?
ശിവേട്ടനെ നമ്മുടെ കടയിൽ വന്ന് ഇതൊക്കെ ഓർഡർ ചെയ്തു, അതാ കൊണ്ടുവന്നേ.
ആ ഇങ്ങ് തന്നേക്ക്.
ചേച്ചി ഒരുപാട് കനമുണ്ട്, ഞാൻ തന്നെ അകത്ത് വെച്ചേക്കാം.
ശരി കൊണ്ടുവാ. ദാ അവിടെ വെച്ചേക്ക്.
ആ.
പോലീസോ? ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? എന്താ സാർ? സാർ എന്താ സാർ?
എന്താടി അന്നത്തിന്റെ വീട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചു വന്ന് ഇവിടെ നീ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയോ?
ഇല്ല സാർ, ഞാനിപ്പോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചു.
ശിവനെവിടെ?
അദ്ദേഹം ഓട്ടോ ഓട്ടിക്കുകയാണ് സാർ. അത് പലചരക്ക് കടയിലെ പയ്യനാ.
കോൺസ്റ്റബിളെ, അകത്ത് പോയി എന്താണെന്ന് നോക്ക്.
Yes sir.
Sir, അകത്താരും ഉണ്ട് സാർ. ഡേയ്, നടക്കണം അങ്ങോട്ട്.
അയ്യോ സാറേ, സാറേ, അയ്യോ
അകത്ത് നീ എന്തെടുക്കുകയായിരുന്നടാ?
ഒന്നുമില്ല സാർ.
പറയടാ, സത്യം പറഞ്ഞോ. നിന്റെ കയ്യിലെന്താടാ കാണിക്കേ. ഓ, ഇവിടെ എന്തിനാടാ വന്നേ?
റേറ്റ് 1000 എന്നാ പറഞ്ഞത്. ഞാൻ പൈസയും കൊണ്ട് വന്നു, അതിന്റെ ഇടയ്ക്കാ നിങ്ങള്.
ഇവൻ കള്ളം പറയുന്ന, എനിക്കൊന്നും അറിയില്ല.
അയ്യോ
ഇവൻ കള്ളം പറയാ സർ. എല്ലാത്തിനും കാരണം അന്നപൂർണേശ്വരിയാ.
നിന്റെ ഈ കഥയൊക്കെ അങ്ങ് സ്റ്റേഷനിൽ വന്ന് പറയാം. നടക്കണേ ഇങ്ങോട്ട്, വാടി ഇങ്ങോട്ട്. അവിടെ അമ്മയുടെ ഒരു ബിസിനസ്, നിന്റെ ബിസിനസ് ഞാൻ ഇതോടെ നിർത്തി
വിടെന്നെ
സാറേ, അയ്യോ സാറേ, സാർ, സാറേ എന്നെ വിട് സാർ.
തരാടി. കേറി വണ്ടിയില്, കേറടി.
സാർ,
ഡോ, അവനെ അങ്ങ് വിടറോ.
എന്റെ
സാർ, ഞാൻ സത്യം പറയുന്ന സാർ.
എന്താടി അന്നത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നിട്ട് മര്യാദക്ക് ജീവിക്കാന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് തൊഴിൽ നടത്തുക നീ?
സാർ, അങ്ങനെയൊന്നും ഇല്ല സാർ.
അപ്പൊ ഞാൻ കണ്ടത് കള്ളമാണെന്നാണോ നീ പറയുന്നേ? എടീ, ഈ പണി നീ അന്നത്തിന്റെ വീട്ടിൽ ചെയ്തിരുന്നെങ്കിൽ റാണിയായിട്ട് ജീവിക്കായിരുന്നില്ല നിനക്ക്.
എന്റെ ജീവൻ പോയാലും ഇനി ഞാൻ ആ ജോലി ചെയ്യില്ല സാർ.
ഓ, അത്രയ്ക്ക് അഹങ്കാരം നിനക്ക്.
എന്താടാ ശിവ, ചോദിക്കാതെ പറയാ അകത്തോട്ട് കയറി വന്നേ? ഇത് നിന്റെ മാമന്റെ വീടാണെന്ന് വിചാരിച്ചോ?
സർ, എന്റെ ഭാര്യ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് സർ. അത് എന്തിനാന്ന് ചോദിക്കാൻ വേണ്ടി വന്നത്.
ഏയ്, അങ്ങനെ ആരും ഇവിടെ കൊണ്ടുവന്നില്ലല്ലോ. ശരിടാ ശിവ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി എന്താണെന്ന് ചോദിച്ചിട്ട് വരാം.
ശരി സർ.
ഞാൻ പറയുന്നത് നീ അനുസരിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നീ അഴിയെണ്ണും.
ആ നരകത്തിൽ പോകുന്നതിനും ഭേദം ഈ ജയിലിൽ തന്നെ ഇരിക്കുന്നതാ.
സാർ, ഇവിടെ അന്വേഷിച്ചിട്ട് ആ ശിവ ഇവിടെ വന്നിട്ടുണ്ട് സാർ.
അയ്യോ ശിവ,
എടോ, ഇവൾ അന്നത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് സമ്മതിക്കുന്നതുവരെ ഇവിടെ വിടരുത്.
ശരി സാർ.
സർ നമസ്കാരം സർ.
എന്താടാ കാര്യം?
എന്റെ ഭാര്യയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നെന്നറിഞ്ഞോ?
ആരാ നിന്റെ ഭാര്യ?
വിജയ സർ.
വിജയ?
അതിന് സർ സരിത.
ഓ, വേറെ ആരെയും കിട്ടില്ലടാ നിനക്ക്.
സർ, അത് ലവ്വാ സർ.
സംഭവം എന്തായാലും കൊള്ളാം, അവളുടെ കൂടെ ലവ്.
ലവിന് ജാതി, മതം, പാവപ്പെട്ടവൻ, പണക്കാരൻ ഇങ്ങനെ ഒന്നും തന്നെ ഇല്ല സർ. അവളിപ്പോ വേശ്യയല്ല സർ, അവളെന്റെ ഭാര്യയാണ് സർ.
നിന്റെ ലവും നിന്റെ കാര്യങ്ങളും. അവൾ എവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതുപോലത്തെ കേസുകളൊക്കെ എല്ലാ സ്റ്റേഷനിലേക്കും കൊണ്ടുപോകൂടാ. എവിടെയാണെന്ന് വെച്ചാ പോയി അന്വേഷിക്ക്. ഓ, പോയി അന്വേഷിക്കടാ. പോടാ, പോകാൻ.
ശിവ, ഒന്ന് നിന്നേ. നിന്റെ ഭാര്യ ഇവിടെ തന്നെയുണ്ട്. ACP sir rounds കഴിഞ്ഞ് ഇപ്പം എത്തും. അദ്ദേഹത്തോട് നീ കാര്യം പറ. അദ്ദേഹം തീർച്ചയായും നിന്നെ സഹായിക്കും.
സർ.
ദാ, നീ ശിവനല്ലേ?
അതെ സർ.
റൗഡീസൊക്കെ വിട്ടിട്ട് ഓട്ടോ ഓടിക്കുന്ന അറിഞ്ഞു. എന്നിട്ട് ഇവിടെ എന്താ ചെയ്യുന്നേ?
ഓട്ടോ തന്നെ സാർ ഓടിക്കുന്നേ. എന്റെ ഭാര്യയെ SI sir arrest ചെയ്ത് കൊണ്ടുവന്നു. ചോദിച്ചപ്പോ ഇല്ലാന്ന് പറയുന്നു.
സർ.
ആ, എന്താ നരേന്ദ്ര, ഇയാളുടെ ഭാര്യയെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോന്നായിരുന്നോ?
സർ, അത് ഇവന്റെ ഭാര്യ ഒന്നുമല്ല സർ, അവളൊരു വേശ്യയാ.
സർ, ഞാൻ അവൾക്കൊരു ജീവിതം കൊടുത്തവനാ. പക്ഷെ ഞങ്ങളെ സമാധാനത്തോടെ അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ആ, അവളെ ഇങ്ങ് വിളിച്ചോണ്ട് വാ.
വിജി, വിജി,
ശിവ,
വിജി,
ഡോ, താനെന്താ മനുഷ്യനോ മൃഗമോ?
സർ.
സ്ത്രീ എന്ന് പോലെ നോക്കാതെ ഇങ്ങനെ അവളൊരു കംപ്ലൈന്റ് കൊടുത്താൽ എന്താവുന്നറിയാം തനിക്ക്?
Sorry sir.
എന്താടോ നോൺസെൻസ്? സോറി പോലും. ഇന്നത്തെ കാലത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു വിടുന്നത് എത്ര പ്രയാസമുള്ള കാര്യമാണെന്ന് രക്ഷകർത്താക്കൾക്കേ അറിയാവൂ. ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കണം, കല്യാണം ഗ്രാൻഡായിട്ട് നടത്തണം, ചോദിക്കുമ്പോഴെല്ലാം കാശ് കൊടുക്കണം. ഇതൊക്കെ ചെയ്താൽ കൂടെ ശരിക്കും സംരക്ഷിക്കുമോന്ന് ഗ്യാരണ്ടി ഇല്ല. എന്നാ ഈ പയ്യനെ നോക്കടോ, ഒരു വഴിതെറ്റിയ പെണ്ണിന് ജീവിതം കൊടുത്തിരിക്കുന്നു. തീർച്ചയായും ഇവനെ പ്രശംസിക്കുക തന്നെ വേണം. You are really great. ഇനി മുതൽ ഇവരുടെ കാര്യത്തിൽ നീ തലയിടരുത്. ഇനി ഇയാൾ എന്തെങ്കിലും ശല്യം ചെയ്യാൻ വന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
ശരി സർ,
ആ, ഇതാ നോക്ക്, മീറ്റിംഗിൽ എനിക്കൊരു ഷോൾ കിട്ടിയിരുന്നില്ലേ?
സാർ. അതെ സാർ.
ആ ഷോൾ ഇവൾക്ക് പുതക്കാൻ കൊടുക്ക്.
ശരി സാർ.
ഞങ്ങളെന്നാ പോട്ടെ സർ.
ആ, പോയിട്ട് വരൂ.
സാറേ, സാറ് രാജയുടെ അടുത്ത് കളിച്ചോണ്ട് സാറിനെ അങ്ങ് വെറുതെ വിട്ടു. പക്ഷേ ശിവനും ജീവനോടെ തന്നെ ഉണ്ട്. അകത്തുള്ള ശിവനെങ്ങാനും പുറത്തേക്ക് വന്ന നിന്റെ ശരീരത്തിനകത്തുള്ള അത്ര ഞരമ്പുകളും തുണ്ടം തുണ്ടാക്കി കട്ട് ചെയ്ത് ഞാൻ അങ്ങ് എറിയും. പിന്നെ നീ ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല, അങ്ങ് നരകത്തിലായിരിക്കും. കേളി എൻ്റെ അടുത്ത് വേണ്ട.
ഡോ, അവൻ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി റൗഡിയായി തീർന്നതാ. വീണ്ടും അവൻ ക്രിമിനലായി തീരണമല്ലേ? തന്നെയൊക്കെ ആരോടോ പോലീസിലേക്ക് എടുത്തത്? ഛേ.
അയ്യോ, എന്റെ അച്ഛൻ കിടപ്പിലായല്ലോ.
ഓ, നിന്നെ കെട്ടണ സമയത്ത് നിന്റെ ഒപ്പം ഭരതനാട്യമല്ലേ കളിച്ചോണ്ടിരുന്നേ, ഇപ്പൊ അങ്ങ് കിടന്നുപോയി. ഒന്ന് ചുമ്മാ ഇരിക്കടി. അവളൊരു എന്താടി, എന്താ കുഴപ്പം?
മിണ്ടാതിരി.
എന്താ സിസ്റ്ററേ?
നിക്ക്, ഓരോരുത്തരായിട്ട് പോയി നോക്കിയാ മതി.
ഓരോരുത്തരായിട്ട് പോയി കാണാനോ?
നിങ്ങൾ ആദ്യം പോവൂ.
എങ്ക് നീ ചെല്ല്, ആദ്യം കണ്ടിട്ട് വാ. ഇതോടെ അവളപ്പന്റെ പണി കഴിയും. ചേച്ചിയുടെ പേരെന്താ?
സിസ്റ്റർ,
ആ, എന്താ എല്ലാവരും നിങ്ങളെ സിസ്റ്റർ സിസ്റ്റർ എന്ന് വിളിക്കുന്നത്? നിങ്ങളെ ഞാൻ സിസ്റ്റർ ലോ എന്ന് വിളിച്ചോട്ടെ?
ഞാൻ ചെരുപ്പെടുക്കട്ടേടാ.
അത് വേണ്ട. ശരി, തനിച്ചാണോ വന്നിരിക്കുന്നേ?
പോടാ വേണ്ടി.
Thank you.
അയ്യോ, ഞാനും വരുന്നു.
അവളുടെ ഒരു ജാട.
എന്തോന്നിത്?
അപ്പം നിന്റെ അപ്പൻ ചത്ത ചമ്പയടിക്കുന്ന ലോറി ഒരെണ്ണം വരട്ട്.
ഓ, എന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ? ചോ.
ചെന്ന് മിണ്ടാതെ നോക്കിയിട്ട് വാ. അതെ, പുള്ളി ശല്യമൊന്നും ചെയ്യരുത്. ചെല്ല്.
ആ ഓക്കെ ഓക്കെ, നീ ഇവിടെ തന്നെ ഇരി. മിക്കവാറും ഇപ്പൊ തന്നെ തീരെ. നീ ഒരു പെട്ടിക്ക് ഓർഡർ ചെയ്.
എന്റെ വാ തുറപ്പിക്കരുത്.
അമ്മാവാ അമ്മാവാ, ആ അമ്മാവാ, അമ്മാവ ഇവിടെ തന്നെ ഉണ്ടോ? അവിടെ കൊച്ചു കള്ള എസിയിൽ സുഖിച്ച് കിടക്കുകയാണല്ലേ? ഇതെന്താ ആളറിയാതിരിക്കാൻ വേണ്ടി മുഖം മൂടി വെച്ചിരിക്കുകയാണോ? ശ്വാസം കിട്ടാതെ ചത്തു, എടുത്ത് മാറ്റാം. ആ.